ഓച്ചിറ തഴവ നോർത്ത് ബി ജെ എസ് എം മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സ്ഥാപക മാനേജറായിരുന്ന മഠത്തിൽ വാസുദേവൻ പിള്ളയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ സ്മരണാഞ്ജലി പുരസ്കാരം പ്രശസ്ത പിന്നണി ഗായകൻ ജി വേണുഗോപാലിന് നൽകി. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാരദാനം നിർവഹിച്ചത്. നാട്ടുനന്മ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പുരസ്കാര ജേതാവ് സലീം അമ്പീത്തറയെ ചടങ്ങിൽ മന്ത്രി സജി ചെറിയാൻ ആദരിച്ചു.
ഓച്ചിറ തഴവ നോർത്ത് ബി ജെ എസ് എം മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥാപക മാനേജർ മഠത്തിൽ വാസുദേവൻ പിള്ളയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ സ്മരണാഞ്ജലി പുരസ്കാരം പ്രശസ്ത പിന്നണി ഗായകൻ ജി വേണുഗോപാലിന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സമർപ്പിച്ചു.
ശ്രീ മഠത്തിൽ വി വാസുദേവപിള്ള സാറിൻ്റെ സംഭാവന അത് ഓർക്കപ്പെടുന്ന ഒരു നിമിഷമാണ്. യു പി സ്കൂൾ മുതൽ ഹയർ സെക്കൻഡറി വരെ രണ്ടായിരത്തോളം കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്ന, ഏറ്റവും ശ്രദ്ധയോടെ കുട്ടികളെ പഠിപ്പിക്കുന്ന, ഈ നാടിൻ്റെ വിളക്ക് വെളിച്ചമായി നിൽക്കുന്ന ഈ സ്ഥാപനത്തിൽ വരാൻ കഴിഞ്ഞതും അദ്ദേഹത്തിൻ്റെ ഓർമ്മപ്പെടുത്തലിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതും ഒരു അഭിമാനകരമായ നിമിഷം. ഒപ്പം എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ ജി വേണുഗോപാലൻ മഠത്തിൽ ശ്രീ വി വാസുദേവൻപിള്ള സ്മാരക പുരസ്കാരം അത് നൽകുന്നു എന്നതും എന്നെ സംബന്ധിച്ച് സന്തോഷകരമായ കാര്യം. നമ്മുടെ വിദ്യാഭ്യാസ രംഗം സമൂലമായ പരിവർത്തനത്തിന് വിധേയമാകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വിദ്യാഭ്യാസം അതേതെങ്കിലും ഒരു തത്വങ്ങളോ സിദ്ധാന്തങ്ങളോ മാത്രമായി പര്യവസാനിക്കുന്ന ഒന്നല്ല. അത് പ്രായോഗിക സിദ്ധാന്തങ്ങളാണ്. ആർക്കും സിദ്ധാന്തം പറയാം, ആർക്കും തത്വം പറയാം. പക്ഷെ പ്രായോഗികമായി ഒരു വ്യക്തിയെ രൂപാന്തരപ്പെടുത്തുന്ന, പ്രതിസന്ധികളെ അതിജീവിക്കാൻ ഉള്ള കരുത്ത് നൽകുന്ന ഒരു പ്രക്രിയയാണ് വിദ്യാഭ്യാസം. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉത്തരം പറയുക എന്നതല്ല വിദ്യാഭ്യാസം കൊണ്ട് കുട്ടികൾ നേടേണ്ടത്. നമ്മുടെ രക്ഷിതാക്കളുടെ അധ്യാപകരുടെയൊക്കെ ധാരണ എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായി ഉത്തരം പറയുന്ന ഏറ്റവും മിടുക്കായ കുട്ടി, അതൊരു മിടുക്കായ കുട്ടിയാണെന്ന് നമ്മൾ ധരിക്കുന്നതാണ് നമ്മുടെ പരാജയത്തിന്റെ കാരണം. ചോദ്യം ചോദിക്കുന്ന എത്ര പേരെ നിങ്ങൾ നിങ്ങളുടെ അധ്യാപനത്തിലൂടെ നിങ്ങൾ വളർത്തിയെടുത്തു? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ചോദ്യം ചോദിക്കാത്ത ഒരു തലമുറയല്ല ആവശ്യം, ചോദ്യം ചോദിക്കുന്ന തലമുറയാണ് ആവശ്യം. അപ്പൊ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഉത്തരം പറയുന്ന കുറെ ആളുകളെ സൃഷ്ടിക്കുന്നതല്ല, ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുന്നതാണ് വിദ്യാഭ്യാസം.
ചടങ്ങിൽ തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പൽ ഷീജ പി ജോർജ് സ്വാഗതം പറഞ്ഞു. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതായിരുന്നു അവാർഡ്. ചടങ്ങിൽ ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് എൻ എസ് ജ്യോതികുമാർ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. മഠത്തിൽ വാസുദേവൻ പിള്ളയുടെ ഭാര്യയും സ്കൂൾ മാനേജരുമായ എൽ ചന്ദ്രമണി, കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നാസർ കട്ടുംപുറത്ത്, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് എസ് ശ്രീലത, ഗ്രാമപഞ്ചായത്ത് അംഗം മാളു സതീഷ്, P T A president R V Viswakumar, C P M Sooranad area committee secretary P B Sathyadevan, Thazhava Congress മണ്ഡലം president Thazhava Biju, B J P Ochira മണ്ഡലം president Sarath Kumar, Vocational Higher Secondary School Principal O Girija, Head Mistress P O Thara, programme convener Anil Vayyankara, Unnikrishnan Kushasthali തുടങ്ങിയവർ സംസാരിച്ചു. നാട്ടുനന്മ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരസ്കാര ജേതാവ് സലീം അമ്പിത്തറയെ ചടങ്ങിൽ മന്ത്രി സജി ചെറിയാൻ ആദരിച്ചു. പുരസ്കാര ജേതാവ് ജി വേണുഗോപാലും സലീം അമ്പിത്തറയും ചടങ്ങിൽ മറുപടി പ്രസംഗം നടത്തി. C D net news, Ochira.